പാമ്പാടുംപാറയെയും വലിയതോവാളയെയും ബന്ധിപ്പിക്കുന്ന റോഡിന്റെ 3 കിലോമീറ്ററോളം പൂർണ്ണമായും തകർന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം ദുർഘടമായി. 2022-ൽ പണിത റോഡ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തകരാൻ തുടങ്ങിയിരുന്നു. അധികാരികൾ തുടർച്ചയായി പരാതികൾ അവഗണിച്ചതോടെ നാട്ടുകാർ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു.
പാമ്പാടുംപാറയെയും വലിയതോവാളയെയും ബന്ധിപ്പിക്കുന്ന റോഡിന്റെ 3 കിലോമീറ്ററോളം തകർന്നതോടെ ഇതുവഴിയുള്ള യാത്ര ദുർഘടമായി. പഞ്ചായത്ത് ആസ്ഥാനമായ പാമ്പാടുംപാറയിലേക്ക് വലിയതോവാള, മന്നാക്കുടി എന്നിവിടങ്ങളിൽ നിന്നും ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. പാമ്പാടുംപാറയിൽ നിന്നും കട്ടപ്പന ഭാഗത്തേക്ക് പോകാനുള്ള എളുപ്പവഴിയും ഇതാണ്. ഇതിനാൽ തന്നെ സ്കൂൾ ബസ്സുകൾ അടക്കം നിരവധി വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നു.
ഹെൽത്തിലേക്ക് പോകാനായിട്ടാണെങ്കിലും പഞ്ചായത്തിലായിട്ട് പോകാനാണെങ്കിലും ഈ വഴി മാത്രമാണ് ആശ്രയിക്കേണ്ടത് ഇവിടുത്തെ ആൾക്കാരെല്ലാവരും. പക്ഷേ അതിലൊരു ഓട്ടോറിക്ഷ പോലും കയറി പോകാത്ത രീതിയിലായി ഇപ്പം. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ആണെങ്കിൽ വലിയ മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡിലേക്ക് ഭയങ്കര കല്ലുകൾ ഒഴുകി വന്ന് വീണ് കിടക്കുന്ന ഒരു ബൈക്കുകാരൊക്കെ എന്നും വന്ന് വീഴുക.
റോഡിന്റെ മുഴുവൻ ഭാഗവും ഏതാണ്ട് ടാറിംഗ് ഇല്ലാത്ത അവസ്ഥയിലാണ്. കുത്തനെയുള്ള ഇറക്കവും കൊടുംവളവും നിറഞ്ഞതാണ് റോഡ്. ഇതുമൂലം തകർന്നു കിടക്കുന്ന ഈ റോഡിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്. ഗൂഗിൾ മാപ്പിൽ എളുപ്പവഴിയായി കാണിക്കുന്ന ഈ റോഡിലൂടെ നിരവധി വിനോദസഞ്ചാരികൾ എത്താറുണ്ട്.
പക്ഷേ വളരെ മോശമായ റോഡും സാഹചര്യം കാരണം വണ്ടി ആക്സിഡൻ്റായി. വണ്ടി മറിഞ്ഞ് വീണ് വണ്ടിക്കും പരിക്കുണ്ട്. അവന്മാർ രണ്ടുപേരും വീണ് വണ്ടിക്ക് നല്ല പരിക്കുണ്ട്. അവന്മാർക്ക് അത്യാവശ്യം.
2022-ൽ റോഡ് പൂർണ്ണമായും ടാറിംഗ് നടത്തിയെങ്കിലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റോഡ് പൊളിഞ്ഞു. റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡിലെ ഗട്ടറിൽ വാഴ നട്ടു.
റോഡിൻ്റെ ശോചനീയാവസ്ഥ കാണാനായിട്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഇവിടെ ഓരോരുത്തരും ഇലക്ഷൻ നേരിടുമ്പം ഞങ്ങളിപ്പോൾ ശരിയാക്കി തന്നേക്കാം, ഇപ്പോൾ ശരിയാക്കാം, ഞങ്ങൾ നേടി വന്നാൽ പിന്നെ ഇവർ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ 10 ലക്ഷം അനുഭവിച്ചു, 20 ലക്ഷം അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറേ പ്ലസുകൾ മാത്രമേ ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് കണ്ടിട്ടുള്ളൂ.
അവഗണന തുടർന്നാൽ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് രൂപം നൽകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Nedumkandam.